സിനിമാ ലോകത്തെ നടിക്ക് അപകട വാർത്ത. പ്രിയ നടിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഭാഗ്യലക്ഷ്മി എന്ന തമിഴ് സീരിയലിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് മീന. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കവെയാണ് നടിക്ക് അപകടം സംഭവിച്ചത്. കമ്പം സ്വദേശിയായ നടി നാട്ടിലെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. വാഹനത്തിൽ നിന്നും വീണ നടിയുടെ കൈക്ക് പരിക്ക് പറ്റി. മീന തന്നെയാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഫെബ്രുവരി 12-ാം തീയതിയാണ് ഇത് സംഭവിച്ചത് എന്നും മീന സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.